ഹലോ, ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. സമൂസ മുൻകൂട്ടി ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് ഈസിയാണ്. നോൻപാണ്, പെട്ടെന്ന് ഒറ്റ തനിച്ചൊക്കെ എന്തെങ്കിലും പണിയെടുക്കുമ്പോഴൊക്കെ ഒറ്റ തനിച്ചൊന്നും കഴിയില്ല. ഇങ്ങനെ സമൂസ ഇങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കാനും പത്തിരി തരങ്ങൾ ഉണ്ടാക്കണം, അത്താഴത്തിനുള്ള ചോറുണ്ടാക്കണം. അത് തനിച്ചൊക്കെ ആണെങ്കിലും ഇപ്പോൾ നോൻപിന് എല്ലാവർക്കായിട്ട് അത് ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ തന്നെ ചെയ്യൽ. എല്ലാ വേണ്ട പലഹാരങ്ങളൊക്കെ കുട്ടികൾക്കും എല്ലാം ഞങ്ങളൊക്കെ തിന്ന് കഴിക്കുന്ന പലഹാരങ്ങളൊക്കെ മുൻകൂട്ടി ഉണ്ടാക്കിയാണ്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കലാണ്. അതൊരു 10 ദിവസം ഒരാഴ്ചത്തേക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നോൻപിൻ്റെ 2 ദിവസം മുമ്പ് ഉണ്ടാക്കിയതായിരുന്നു. ഇന്നലത്തോടൊക്കെ കഴിഞ്ഞാൽ കുറച്ചായി പോയി ഉണ്ടാക്കിയത്. ഇനി കുറച്ച് പിന്നെ ഇത് നമ്മളെ ഉന്നക്കായ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഇത് നമുക്ക് ഇതാ ഉള്ളി ഞാൻ പൊരിച്ചിട്ട്, സാധാരണ ഉള്ളി നമ്മൾ വാട്ടലാണ്, ഇത് ഞാൻ ഉള്ളി പൊരിച്ചെടുത്തത്, ഓയിൽ പൊരിച്ചെടുത്തതാണ്. പിന്നെ ബിരിയാണി മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം പിന്നെ എന്താണ് എല്ലാം കൂടെ ഇട്ടുങ്ങാണ്ട് ഒന്ന് വാട്ടി നല്ലോണം എല്ലാം വെന്തതാണ്. എന്നാലും ചെറുങ്ങനെ ഒന്ന് തീയിൽ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇലകളൊക്കെ ചെറുങ്ങനെ നുറുക്കിയിട്ട് അതും കൂട്ടാം. പിന്നിട്ട് ചിക്കൻ ആഡ് ചെയ്യുക. ചിക്കൻ പൊരിച്ച് നല്ല പൊരിച്ചിട്ട് പിന്നെ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക്, മഞ്ഞൾ, പിന്നെ ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് ഗരം മസാല എല്ലാം ഇട്ടിട്ട് പിന്നെ കായം തേച്ചിട്ട് പൊരിച്ചെടുത്തതാണ്. അത് എന്നിട്ട് മിക്സിയിൽ നല്ലതുപോലെ അടിച്ച്, പിന്നെ പക്ഷെ അടിച്ചപ്പോൾ നല്ല പൗഡർ പോലെ ആയിപ്പോയി. അങ്ങനെ ചെയ്യരുതായിരുന്നു, ഒന്ന് നുറുക്കിയാൽ മതി. പക്ഷെ ഞാൻ ഇവിടെ സഹായത്തിനുള്ള ഒരാളെ ഉണ്ട്, അവരോട് പറഞ്ഞതായിരുന്നു ഒന്ന് മിക്സിയിൽ ഇത് അടിക്കുമെന്ന് ചോദിച്ചപ്പോൾ അവർക്കറിയില്ല, കിച്ചണിലെ അങ്ങനെ ജോലി അറിയില്ല, അവർക്ക് പുറം പണിയാണ്. പക്ഷെ അത് വല്ലാതെ പൗഡറായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നമുക്ക് പിന്നെ ഇതുണ്ടല്ലോ കോഴിയട, അതിനൊക്കെ പറ്റിയ തീനാണ് കേട്ടോ. കോഴിയടക്കൊക്കെ തീനിങ്ങനെയാണല്ലോ ഉണ്ടാക്കുക. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇറച്ചിയൊക്കെ നല്ലതുപോലെ ഉണ്ട്. ഉള്ളി കുറവും ചിക്കൻ കൂടുതലായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ പിന്നെ വീഡിയോ കാണുന്നവർ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. പിന്നെ എല്ലാവരുടെ സഹായം പ്രതീക്ഷിക്കുന്നു. പിന്നെ മൈദ ഞാൻ പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴച്ചത്. പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് നല്ലപോലെ ഇതാ നാലഞ്ച് ചെറുങ്ങനെ പരത്തിയെടുക്കുക. ഒരു 5 6 എണ്ണോ എടുത്തിട്ട് ഒരുമിച്ച് തന്നെ പരത്താം. നമ്മളെ പിന്നെ ഇതുണ്ടല്ലോ, നമ്മൾ ചട്ടിപ്പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ അതേപോലെ ഉണ്ടാക്കുക. എന്നിട്ട് അതേപോലെ എണ്ണ ഒന്ന് തൂവുക, എല്ലാത്തിലും ഓരോന്നിലായിട്ട് ഓയിൽ തൂവുക. എന്നിട്ട് കുറച്ച് പിന്നെ മൈദ, ഞാൻ അരിപ്പൊടി ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അപ്പം അതിലൊരു അരിപ്പൊടി നല്ലതാണെന്ന് പക്ഷെ ഞാൻ അരിപ്പൊടി ഇട്ടിട്ട് എനിക്ക് പണി കിട്ടി, അത് കിട്ടിയില്ല. പക്ഷെ ഞാൻ ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. ഞാൻ മൈദാണ് തൂവൽ, പെട്ടെന്ന് കിട്ടും. അത് നേർങ്ങനെ കിട്ടും ചെയ്യും, മുറിയെ അങ്ങനെ ഒന്നുമില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് വിട്ട് വരുത്തുന്നുണ്ട്. പക്ഷെ എനിക്ക് അരിപ്പൊടി ആയതുകൊണ്ട് കുറച്ചൊരു പ്രയാസം ഉണ്ടായി. അതുകൊണ്ട് നിങ്ങളങ്ങനെ അറിയുന്നവർ എന്താണെന്നറിയില്ല, എനിക്ക് പണി കിട്ടിയിരിക്കണ് അരിയായിട്ട്. ഞാൻ പിന്നെ മൈദാണ് ചെയ്തത്. ഇതങ്ങൾ കാണുന്നുണ്ടല്ലോ ഇങ്ങനെ, അതാ കട്ട് ചെയ്ത് ഇതിങ്ങനെ എടുക്കുമ്പോൾ പറയുമ്പോൾ നല്ലതുപോലെ തയ്ക്കും നിന്നിട്ടും ഇങ്ങനെ മുറിഞ്ഞ് പോകുന്നുണ്ട്, ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പം മൈദാണ് നല്ലത്.
എന്താ?
അമ്മച്ചി, ആ അതെ അതെ, ആ ആ അതെ അതെ അതെ.
അതാ ദേഷ്യൊന്നും ഇടാണ്ടാണ് ഇരിക്കുന്നതെന്ന്.
അറ്റക്കുറ്റക്ക്. എന്റെ മോന് ചെറുത് എണീറ്റ് വന്നതാ. അപ്പോൾ അവന്റെ ഭാഷയിൽ എന്തൊക്കെയൊക്കെയോ പറയാം. ഉമ്മ എന്ത് ചെയ്യാണെന്നിട്ട് ചോദിക്കായിരിക്കും. 2 വയസ്സായതാ, 2 വയസ്സ് കഴിഞ്ഞ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ. ഇത് പിന്നെ ഞാനത് മൈദ തൂവിയിട്ടാണ് ചെയ്തത്. നല്ലതുപോലെ കിട്ടിക്കുന്നു. ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയും പിന്നെ കട്ട് മുറിഞ്ഞ് പോകുകയൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളിതാ ഞാൻ ഓ അതെ അതെ, ഓക്കെ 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 ഓക്കെ. Samosa അതാ ഞാനത് പിന്നെ ആദ്യത്തേലാണ് ഉണ്ടാക്കി. അതിൽ തന്നെ കുറച്ചൊരു വ്യത്യാസം കണ്ടില്ലേ, അരിപ്പൊടി ഇട്ടിട്ട് അതിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സമൂസയായിരുന്നു, നല്ല രുചിയുള്ള സമൂസ.